നമസ്കാരം. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതുമാത്രമല്ല, കേന്ദ്രം സംസ്ഥാനത്തിന് ഈ പ്രകൃതി ദുരന്തവുമായി, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നൽകിയില്ല.
അത് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന പണം ചെലവാക്കണമെന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും അത് ഒരു ശരിയായ ഒരു രീതിയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം CPM-ന് എല്ലാവരും വിചാരിക്കും എന്താണ്, പിണറായി വിജയൻ സാറിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൃത്യമായ സ്ഥലത്ത് എത്തില്ല, അതൊക്കെ കൊണ്ട് കേന്ദ്ര സർക്കാർ മുറുകെ പിടിക്കുകയാണ് എന്നൊക്കെ ആയിരിക്കാം നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് CPM-ന് ഒരു അനുകൂല തരംഗം സൃഷ്ടിക്കാനുള്ള, ഉണ്ടാക്കി കൊടുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഒരു തന്ത്രം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് വിലയിരുത്ത സുമേഷിൻ്റെ ഒരു കണക്കൂട്ടല്
എനിക്കങ്ങനെ തോന്നുന്നു. കാരണം പ്രധാനമന്ത്രി വരെ വന്ന് കണ്ട ഇത്രയും വലിയൊരു ദുരന്തം, സാധാരണ പ്രധാനമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന ഒരാളാണ്.
എടുക്കുന്ന ആളാണ്. അതെ അതെ.
പിന്നീട് അദ്ദേഹം മാറ്റിവെക്കുന്ന ഒരു പതിവില്ല. മാത്രമല്ല, ഇപ്പം നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമാണ്. ആ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് പറയുന്നു. അതുപോലെ പ്രധാനമന്ത്രി വന്ന് കണ്ടതാണ്. അതുപോലെ നട്ടെല്ല് തകർന്ന ഒരു ചെറുപ്പക്കാരൻ അനിൽകുമാർ, അയാൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. അയാൾക്ക് ഹിന്ദി അറിയാം. അയാൾ ഹിന്ദിയിൽ തന്നെ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. ഇതൊക്കെയായിട്ടും നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ഇത് കേന്ദ്രം സംസ്ഥാനത്തിന് പണമൊന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തിനി 1.5 വർഷം ആകാൻ പോകുമ്പോഴത്തേക്കും അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു
ഒരു സിമ്പതി CPM ലഭിക്കണം അല്ലേ? ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന് കേരള സർക്കാരിന് ലഭിക്കണം. അതിനുവേണ്ടി BJP കാണിക്കുന്ന ഒരു തന്ത്രമാണ് എന്നുള്ളതായിരിക്കാം.
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇനി എന്ത് പറഞ്ഞ് CPM vote പിടിക്കും? എന്ത് പറഞ്ഞ് എന്തെങ്കിലും ഒരു കാരണം എടുത്ത് പറയാനുണ്ടോ? ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഗതികേട് കൊണ്ട് വോട്ടർമാർ കേട്ടുകൊണ്ട് നിൽക്കുമെന്നുള്ളതല്ലാതെ അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് കിറ്റ് വല്ലതും കൊടുത്താൽ അതിലുള്ള മുളക് പൊടി തന്നെ പൊട്ടിച്ച് കണ്ണിലെറിഞ്ഞു കൊടുക്കും കൊണ്ടു കൊടുക്കുന്നതിന്.
പക്ഷെ അല്ല, അതിനിപ്പോൾ നടക്കില്ല. ആ ഒരു തന്ത്രമൊന്നും ഇനി കേരളത്തിൽ നടക്കില്ല. എന്തായാലും ഗവൺമെന്റിന്റെ ശക്തമായ ഒരു ഗവൺമെന്റ് വിരുദ്ധ മനോഭാവം കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴേക്കും അതിന്റെ ഫലം വരുമ്പോഴും കൃത്യമായിട്ട് അത് നമുക്ക് പിന്നെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യും, ഉറപ്പിക്കാനും പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ വരെയുള്ളൊരു കണക്കുകൂട്ടൽ. ചേലക്കര പോലും കയ്യിൽ നിന്നും പോകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് അവസാനം വരുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. കാരണം കെ രാധാകൃഷ്ണനെ രാജിവെപ്പിച്ച് ലോക്സഭയിൽ കൊണ്ടുപോയത് മണ്ടത്തരായി മാറുമോ എന്നുള്ളൊരവസ്ഥയിലാണ് പോകുന്നത്. അത് അവിടെ ഇരുന്നോട്ടെ, അത് നമ്മുടെ രാഷ്ട്രീയം. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ട് ഇത്ര താമസിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് എനിക്കും സംശയമുണ്ട്. കാരണം എന്തിനാണ് ഇങ്ങനെ വച്ച് കേരളത്തിന് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് കൊടുക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് കേന്ദ്രം മനഃപൂർവ്വം വെച്ച് താമസിക്കുന്നതാണ്. പക്ഷേ അതല്ല അതിൻ്റെ ഒരു യഥാർത്ഥ കാരണം. അത് ഹൈക്കോടതിയിലും ആ കേസ് നിലനിൽക്കുകയാണ്. ഹൈക്കോടതിയിൽ കൃത്യമായ കണക്കുകൾ കേന്ദ്രം വച്ചിട്ടുമുണ്ട്. അതായത് ആ കണക്ക് ഇപ്പം എൻ്റെ ഓർമ്മയിൽ ഇത്ര ഇത്ര രൂപ ഉണ്ടെന്നും ഏകദേശം ആ തുക വച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങാവുന്നതാണെന്നും എന്തിനാ അതുപോലും വച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും കോടതിയിൽ കേന്ദ്രം ചോദിച്ചതാണ്. KV Thomas വഴി ചില നീക്കങ്ങൾ നടത്തി നമ്മൾ കേരള ഗവൺമെൻറ്. KV തോമസിന് അവിടെ ശമ്പളവും കൊടുത്ത് കാറും കൊടുത്ത് ഓഫീസ് കൊടുത്തിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, BJPയുമായിട്ട് ചില നീക്കുപോക്കുകൾ നടത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ KV തോമസിനെ അവിടെ കൊണ്ട് നിർത്തി. KV Thomas ഈ പല രീതിയിലും ബന്ധപ്പെട്ടപ്പോൾ KV തോമസിന് അവിടെ നിന്ന് കിട്ടിയ കത്തുകളിലും കൃത്യമായ കണക്കുകൾ പറയുന്നുണ്ട്. അത് എന്തായാലും ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല, അങ്ങനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ശീലം ഇല്ല, അങ്ങനെ ഒരു സമ്പ്രദായമേ ഇല്ല എന്നാണ് പറയുന്നത്. ദേശീയ ദുരന്തം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പറഞ്ഞ് മാധ്യമങ്ങളും മറ്റൊക്കെ പറഞ്ഞിങ്ങനെ വച്ചിരിക്കുന്നതാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് പറയുന്നത്. രണ്ട്, ഈ പിന്നെ BJPക്ക് ആ തരത്തിൽ കേരള ഗവൺമെന്റിനെ സംരക്ഷിക്കേണ്ട, അതായത് ഈ കൊടുക്കേണ്ടത് കൊടുക്കാതെ ഒരു BJP വിരുദ്ധ മനോഭാവം അവർക്കുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നോക്കുമ്പം CPM-ന് അനുകൂലം ഉണ്ടാവുന്നതിനേക്കാളും ഇരട്ടി BJP വിരുദ്ധത ജനങ്ങളുടെ ഇടയിൽ വരും.
നമുക്കങ്ങനെ തോന്നാം. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയൻ സാർ സർക്കാരിൻ്റെ ഒരു ഭരണം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. അതായത് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ഒരു അനുകൂല തരംഗം UDFനാണ്. UDF ഒരു അനുകൂല തരംഗം വരികയാണ്. അപ്പോൾ 1.5 വർഷത്തിനകത്ത് ഒരു തെരഞ്ഞെടുപ്പ് വരികയും അത് UDF അധികാരത്തിൽ വരികയും ചെയ്താൽ ഈ UDFനെ തളർത്താനാണല്ലോ പിണറായി വിജയൻ സാറിനെ കയറൂരി വിട്ടിരിക്കുന്നത്. കാരണം ലാവ്ലിൻ കേസ് പോലും 10-48 തവണ പരിഗണിക്കാതെ സുപ്രീം കോടതി മാറ്റിവെച്ചതും അതൊക്കെ പലരുടെ എന്തെങ്കിലും സുപ്രീം കോടതിയുടെ എന്താണ് ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടോ നീക്കി വെച്ചു എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല.
പറ്റില്ല.
അതുമാത്രമല്ല കേന്ദ്ര ഏജൻസികളെല്ലാവരും പിണറായി വിജയൻ സാറിനും അദ്ദേഹത്തിൻ്റെ മകൾക്കുമെതിരെയൊക്കെ അന്വേഷണം നടത്തി.
അതെ അതെ,
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്താണ് ഇത് നമ്മൾ കൂട്ടി വായിക്കുക. എന്നാൽ ചോദിക്കുക അതൊക്കെ അതിൻ്റെ നടപടിക്ക് നടന്നോളും എന്ന് നിങ്ങൾ പറയുമായിരിക്കാം. പക്ഷേ ജാർഖണ്ഡിൽ എന്ത് നടന്നു? ഹേമന്ത് സോറനെ പിടിച്ചകത്തിട്ടില്ലേ? ഡൽഹിയിൽ എന്ത് നടന്നു? അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും കവിതയെയും ഒക്കെ പിടിച്ചകത്തിട്ടില്ലേ? അപ്പം അത് അവിടെ ഡൽഹിയിലും ജാർഖണ്ഡിലുമൊക്കെ ഇതാകാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഇതാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അതിൽ പൊളിറ്റിക്സ് ഉണ്ട്. അത് ഈ പറയുന്ന കറക്റ്റ് പൊളിറ്റിക്സ് ഉണ്ട്. കാരണം അത് ഇവിടെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഇവിടെ അങ്ങനെ ചെയ്താലുണ്ട ഗുണം ഉണ്ടാകുന്ന ആരാണ്? മണ്ണൻ ചാരിന്നോ പെണ്ണും കൊണ്ടുപോയെന്ന് പറയും പോലെ UDFനാണ് അതിൻ്റെ ഗുണം ഉണ്ടാവുന്നത്.
അല്ല ഞാൻ അല്ല അതാണ് ശരി, അതാണ് പറയുന്നത്.
അതാണ് അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്ത്. നമ്മളെന്ത് പറഞ്ഞാലും പൊളിറ്റിക്സ് ഉണ്ട്.
അപ്പോൾ രാജ്യത്തെ പരമോന്നത കോടതിയെ പോലും ഒരു സാധാരണ പൗരൻ പോലും സംശയിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് ഇന്ത്യയുടെ
അല്ല, കോടതിയിലത് ഈ അവിടെ ഈ രജിസ്ട്രാറാണ് ഈ കേസുകളുടെ പിന്നെ പട്ടിക അല്ലെങ്കിൽ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ആ രജിസ്ട്രാറെ ഒരു പക്ഷേ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കാം,
അല്ല, രജിസ്ട്രാറെ സ്വാധീനിച്ചാലും 2022 അന്നത്തെ ചീഫ് ജസ്റ്റിസ് യു ലളിതാണെന്ന് തോന്നുന്നു, അദ്ദേഹം വിരമിക്കാൻ തുടങ്ങുന്നതിൻ്റെ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം അന്ന് 28ഓ 32ഓ തവണ മാറ്റിവെച്ചതാണ്, ഇത്ര തവണ മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്തു വന്നാലും സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 2022 സെപ്റ്റംബർ 13-ാം തീയതി ലാവ്ലിൻ കേസ് പരിഗണിക്കണമെന്ന്.
പരിഗണിക്കുമെന്ന്.
2023 സെപ്റ്റംബർ കഴിഞ്ഞു, 2024 സെപ്റ്റംബർ കഴിഞ്ഞു, പിന്നെ ഇപ്പം സെപ്റ്റംബർ കഴിഞ്ഞ അടുത്ത ഡിസംബറും ആകാറായി, ഇതുവരെ ലാവലിൻ കേസ് പരിഗണിച്ചിട്ടില്ല.
ചീഫ് ജസ്റ്റിസിന്റെ തകരാറല്ല, അത് ഇതിനകത്ത് കളിക്കുന്ന ബ്യൂറോക്രസിയുടെ കളിയാണ്.
അതൊന്ന്.
ബ്യൂറോക്രസിയാണ് അതിന്റെ പ്രശ്നം.
രണ്ടാമത് ഈ കോൺഗ്രസിനെ ഏത് വിധേനയും തകർക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ BJPക്കുള്ളൂ. കാരണം എങ്കിൽ മാത്രമേ അവർക്ക് അധികാരം ഇപ്പം ഉടനെ നടന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു പക്ഷേ അടുത്ത തവണ അടുത്ത ഒരു ഇലക്ഷനോ അല്ലെങ്കിൽ അതിന് അടുത്ത ഇലക്ഷനോ ഒക്കെ വരുമ്പോൾ മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തെങ്കിലും എത്താം. പക്ഷേ ഈ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യം, ഒന്നാമത് പാറചട്ടിയിൽ കിടന്ന് ജനങ്ങളങ്ങ് പൊരിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഇനിയും ഒരു ഈ വരുന്ന 1.5 വർഷവും വീണ്ടും ഒരു 5 വർഷവും ഒക്കെ കൂടി പിണറായി വിജയൻ സാറിൻ്റെ ഈ ഭരണത്തിലും അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് സാറിൻ്റെ ഭരണത്തിലും നമ്മൾ ഈ ഭരിക്കുക, ഈ LDFൻ്റെ ഭരണം സഹിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഒരു ശിക്ഷ ഒരു നാട്ടിലെ പൗരന്മാർക്ക് എന്ത് കൊടുക്കാൻ കഴിയും?
അല്ല, അത് ശരിയാ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും ജനങ്ങൾക്ക് പിന്നെ താല്പര്യമില്ലാത്ത, ഇപ്പോൾ താല്പര്യമില്ലാത്തത് ഇടത് ഭരണത്തിനെയാണ്. UDFനെ അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല. പക്ഷേ BJP കാണുന്നത് ഇടതിനെക്കാളും ദോഷം UDF ആണ്, കോൺഗ്രസ് ആണ്. അതുകൊണ്ട് കോൺഗ്രസിനെ തകർക്കാന്നുള്ള അത് കേരളത്തിലെ അവർ ഈ വടക്കേന്ത്യൻ സ്റ്റൈലിലാണ് അവർ കേരളത്തെയും കാണുന്നത്. അതാണ് കേരളത്തിൽ അവർക്കുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത്.
അല്ല, ഇവരൊക്കെ ഈ രാഷ്ട്രീയം കളിച്ച് കളിച്ച് കളിച്ച്, അല്ല, ഇതിൽ വേറെ ഒന്നും വേണ്ട.
അതിന് അവരുടെ നഷ്ടം അതാണ് സംഭവിക്കുന്നത്.
പിണറായി വിജയൻ സാറിനെ പിടിച്ച് പൊക്കി അകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്നുള്ള പ്രശ്നമേ ഉള്ളൂ. എങ്ങും തൊടണ്ട, ഒരു പ്രചാരണത്തിനും പോകണ്ട. എങ്ങനെ പോയിരുന്നാലും 3 സീറ്റ് BJPക്ക് ഉറപ്പാണ്. ഒരു പ്രചാരണവും നടത്തണ്ട.
3 സീറ്റൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ 3 സീറ്റൊന്നും അതിൽ കൂടുതൽ വരും.
പിണറായി വിജയൻ സാറിനെ പിടിച്ചൊന്ന് അകത്തിട്ട്, അല്ല, ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞത്, ഏറ്റവും ഇങ്ങേയറ്റം ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് 3 സീറ്റ് കിട്ടുന്നത് വലിയ കാര്യമല്ലേ?
3 സീറ്റൊന്നുമല്ല,
അത് ഒരു പ്രചാരണവും നടത്തണ്ട, സാറിനെ പിടിച്ചൊന്ന് അകത്തിട്ടാൽ മതി. അപ്പോൾ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജനങ്ങളുടെ എല്ലാം ജനങ്ങൾ ഇത്രയധികം ജനദ്രോഹപരമായിട്ടുള്ള നടപടികളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് നമ്മുടെ ഓർഡിനറി ബസ്സിൽ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ബോർഡ് വെച്ച് ഓടിയിട്ട്
കാശ് വാങ്ങി
അതിൻ്റെ പണം വാങ്ങിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ റോഡിൽ ഒരിടത്തും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വണ്ടി എവിടെ പാർക്ക് ചെയ്താലും അവിടെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോവുകയാണ്. എടുത്തുകൊണ്ട് പോയിട്ട് ചെന്നിരുന്ന് സൗകര്യപ്രദമായിട്ട് പിന്നെ ഫൈൻ അടയ്ക്കുന്നു.
പൈസ അടയ്ക്കും. ഇന്നിപ്പം വന്നിട്ടുണ്ട് 3000 ചില്വാനം കോടി രൂപ, 3000 എത്രയോ കോടി രൂപ ഇനി കിട്ടാനുണ്ട്. ഏത് ഈ റോഡ് ഇതുണ്ടല്ലോ, റോഡിലെ ഈ പിഴ, റോഡിൽ നിന്നുള്ള ഈ പിഴ എടുക്കാൻ, അതായത് ക്യാമറയിൽ നിന്നും എല്ലാം കൂടെ എടുക്കുന്ന പിഴ 3000 ചില്വാനം കോടി രൂപ കേരള ഗവൺമെൻറ് കിട്ടാനുണ്ട്. അത് പിരിച്ചെടുക്കാനുള്ള വളരെ വളരെ ശ്രമപരമായ പ്രവർത്തനം നടത്തുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ എന്തായിക്കട്ടെ, നമ്മളിപ്പം ഈ ചൂരൽമലയിലെ ഇത് കൊടുക്കാൻ കാരണം ഒന്ന്, നമ്മുടെ കേരള ഗവൺമെൻറ് കുറ്റം പറയുന്നതോടൊപ്പം തന്നെ കേരള ഗവൺമെൻറ് അവർ കൃത്യമായിട്ടൊരു റിപ്പോർട്ട് ഇതുവരെ നേരെ ചെവ്വേ കൊടുത്തിട്ടില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി ഒന്ന് കണ്ടു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒക്കെ ശരി തന്നെയാണ്. എങ്കിൽ പോലും ഒരു ഈ ദുരന്തത്തിന്റെ ഇത് പിന്നെ എന്തു പറയാം, നഷ്ടപരിഹാരം ചോദിച്ച് വാങ്ങുമ്പോൾ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുക്കണ്ടേ, നല്ല കാര്യമായ കണക്ക് കൊടുക്കണ്ടേ. കൊടുത്ത കണക്ക് തന്നെ നമ്മളിവിടെ വലിയ വിവാദമായി, വലിയ വിഷയമായി, അത് പിന്നെ അമിതമായ കണക്കായെന്ന് പറഞ്ഞു.
അയ്യോ, അത് മിണ്ടരുത് മിണ്ടരുത്. അടുത്ത കേസ്.
അങ്ങനെ പറയുന്നവർക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതും കെട്ടടങ്ങി അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും ആ കണക്കുകളിലുണ്ടായിരുന്ന ആ പോരായ്മ ഉണ്ടല്ലോ, അത് പോരായ്മ തന്നെയാണ്, തർക്കമൊന്നുമില്ല.
അതൊന്നും
പിന്നെ സർക്കാരിന്റെ അധികാരത്തിന്റെ ചുണ വെച്ചുകൊണ്ട് അത് മാധ്യമങ്ങളെല്ലാം ഒന്ന് വിരട്ടി നിർത്തിയെങ്കിൽ പോലും അത് പോരായ്മ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കണക്കുകളാണ്. എന്തുകൊണ്ട് അവർ ഒരു പോരായ്മയില്ലാതെ കൃത്യമായിട്ട്, അതായത് കഴിഞ്ഞ ദിവസം പറയുന്നതുകൊണ്ട് പിന്നെ റിപ്പോർട്ട് കൊടുക്കുമെന്ന്. അപ്പൊ റിപ്പോർട്ട് ഇതുവരെ നേരെ ഒരു റിപ്പോർട്ട് ഇതുവരെ തയ്യാറായി കൊടുത്തിട്ടില്ല,
അല്ല, റിപ്പോർട്ട് കൊടുക്കുന്നത് പോകട്ടെ, ഈ പറയുന്ന അവിടെ ദുരിതബാധിതർക്ക് കൊടുത്ത ഭക്ഷ്യവസ്തുക്കളിൽ പുഴുവരിക്കുന്നു. അവിടെ അവർക്ക് സൗകര്യങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട്, അതായത് ആനുകൂല്യങ്ങളും അവർക്ക് നഷ്ടപരിഹാരം കിട്ടാത്തത് കൊണ്ട് അവർക്ക് സംസ്ഥാന സർക്കാരിനെതിരെ കളക്ടറേറ്റിന് മുന്നിൽ സമരം നടത്തേണ്ടി വരുന്നു. പല സ്ഥലങ്ങളിലും 5000 6000 രൂപയാണ് വാടക കൊടുക്കുന്നത്. 6000 രൂപയ്ക്ക് അവിടെ വാടക കിട്ടില്ലെന്നാണ്, അവിടെ എടുത്ത് വാടകയ്ക്ക് കിട്ടില്ലെന്നാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്.
കിട്ടില്ല.
അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ അവരൊക്കെ ഇങ്ങനെ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ഉറ്റവരെയും ഉടയവരെയും സമ്പാദ്യവും എല്ലാം ഓർത്ത് നെടുവീർപ്പിട്ട് വാനത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ഇവിടെ വെറുതെ എടുത്തിട്ടിരിക്കുന്ന ഹെലികോപ്റ്ററിന് 6 കോടിയും 7 കോടിയും ഒക്കെ വാടക കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് BJP ആണ്, കേന്ദ്ര സർക്കാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ തന്നെ പല നമുക്കത് പറയേണ്ട കാര്യമില്ലെങ്കിൽ എങ്കിലും തൃശ്ശൂരിൽ പോലും സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇല്ലെന്നും പറഞ്ഞില്ല.
അല്ല, ഉണ്ടായിരിക്കാം, അങ്ങനെ വരുന്നുണ്ട്.
നമ്മൾ എപ്പോഴും രാഷ്ട്രീയമല്ല വലുത്. രാഷ്ട്രീയം ഇപ്പോൾ BJP ആയാലും എന്ത്, കോൺഗ്രസ് അതല്ല വലുത്. ഇവിടുത്തെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സാധാരണ പൗരന്മാർക്ക് അടിസ്ഥാന സൗകര്യമെങ്കിലും വേണം.
അല്ല, അത് ഈ ഗവൺമെന്റ് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ BJP സമയം കൊടുക്കുന്നില്ല എന്നുള്ളതും അവിടെ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ടും പിന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് കോടതിയിൽ പരിഗണനയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കോടതിയിൽ പരിഗണനയ്ക്ക് സ്വാഭാവികമായിട്ടും കോടതി തീരുമാനിക്കട്ടെ എന്ന് ഒരുപക്ഷെ തീരുമാനിക്കാം, അല്ലെങ്കിൽ ആലോചിക്കാം. കോടതിയിൽ അതിൻ്റെ വിവരങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല,
പക്ഷെ ചെയ്യേണ്ടത് നമ്മുടെ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുള്ള കാശ് കൂടെ ഉണ്ടല്ലോ. ഈ CMDRF എങ്ങോട്ട് പോയി, എന്തൊക്കെ ചെയ്യുന്നു, നല്ല കാശുണ്ടല്ലോ അത്.
അയ്യോ മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്, അടുത്ത ഷിബു സാറ് വരും എല്ലാം കൂടെ.
അല്ല, അതായിക്കോട്ടെ, എങ്കിലും CFDRFന് പണമുണ്ടല്ലോ. ആ പണം ആരുടെയും ചോദിക്കണ്ടല്ലോ. പ്രധാനമന്ത്രിയോട് ചോദിക്കണ്ട, കേന്ദ്രത്തോട് ചോദിക്കണ്ട, പിന്നെ UDFനോട്, പ്രതിപക്ഷങ്ങളോട് ചോദിക്കണ്ട, സതീശനോട് ചോദിക്കണ്ട, ആരും ചോദിക്കണ്ട. മുഖ്യമന്ത്രിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാമല്ലോ.
ശരി,
ആ ഫണ്ട് കൊണ്ട് എന്തുകൊണ്ട് അത്യാവശ്യ പ്രാഥമികമായ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നില്ല?
അല്ല
എന്തൊക്കെയോ വാടക കൊടുക്കാൻ മാത്രം കൊടുത്താൽ മതിയോ?
500 ചില്ലുവാനം കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വന്നത്. ആ പണം എവിടെ?
അതാണ് പറഞ്ഞത്. അത് അതെടുത്ത് ചെയ്യണ്ടേ, എന്നിട്ട് കേന്ദ്രം നിന്നില്ല എന്ന് പറയാം.
ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് എല്ലാവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് HRDS India പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി, സിദ്ധരാമയ്യ, അങ്ങനെ പല സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, ഇവരൊക്കെ, ശോഭ ബിൽഡേഴ്സ്, ഇവരൊക്കെ വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞു.
അല്ല, അതിനെ കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നല്ലോ.
അത് അല്ല, അതായത് അതിനെ ഒരു കോർഡിനേറ്റും ചെയ്യേണ്ട, ഒരു കോപ്പും ചെയ്യണ്ട.
അല്ല, സർക്കാർ അതിനെ കോർഡിനേറ്റ് ചെയ്ത് ഒരു ഏജൻസിയെ കൊണ്ടുപോയാൽ പോരെ.
അല്ലെന്നേ, അയ്യോ കോർഡിനേറ്റ് ചെയ്യാതിരിക്കുന്നതിന് എന്ത് വേണം?
അല്ല, കോർഡിനേറ്റ് ചെയ്യാൻ പറ്റില്ല, സർക്കാർ ചെയ്തേ പറ്റൂ.
ഒന്നും വേണ്ട.
കാരണം സർക്കാരിന്റെ രാഷ്ട്രീയ നാട് സർക്കാരിൻ്റെതാണ്.
ഇവരുടെ ഇവർ കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഇവരുടെ കോർഡിനേറ്റർ എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
അല്ല, ഇവര് അതിനെ കോർഡിനേറ്റ് ചെയ്താൽ മതി. അല്ല, എങ്കിലും ചെയ്യണമായിരുന്നു, അത് ചെയ്താൽ മതിയായിരുന്നല്ലോ.
അല്ല, അവർ പറഞ്ഞത് ഗുണഭോക്താക്കളുടെ പട്ടികയും നിങ്ങളുടെ സ്ഥലം കണ്ടെത്തി സ്ഥലവും കൂടി കൊടുക്കാനാണ് പറഞ്ഞത്.
റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അത് ചെയ്താൽ പോരെ?
അവർ പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു, നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്.
അല്ല,
അതിന് തയ്യാറല്ലെന്ന് പറഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതാണ് പറഞ്ഞ അവിടെ
എന്താണ് തടസ്സം? സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് 10 പൈസ ചെലവാകാതെ ദുരന്ത ബാധിതർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് പലരും വാഗ്ദാനം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ അതിന് നേരെ കണ്ണടയ്ക്കുന്നത്? ദുരഭിമാനമെന്ന് ഞാൻ പറയില്ല, അല്ലല്ലല്ലല്ല, ഒരിക്കൽ
ദുരഭിമാനം, ഗവൺമെന്റിന്റെ ദുരഭിമാനം, ഗവൺമെന്റ് നയിക്കുന്നവരുടെ ദുരഭിമാനം. കാരണം
അഭിമാനം ഉണ്ടെങ്കിലല്ലേ ദുരഭിമാനം എന്താണെന്ന് അറിയാൻ പറ്റും.
അല്ല, എന്നാലും ആ ദുരഭിമാനമാണല്ലോ ഏറ്റവും വലുത്. അഭിമാനത്തെക്കാളും വലുത് ദുരഭിമാനമാണല്ലോ ഓരോരുത്തരെ നയിക്കുന്നത്.
അല്ല, ഒരിക്കലും അങ്ങനെ കരുതരുത്. അഭിമാനം ദുരഭിമാനം ഉണ്ടെന്നുമല്ല. ഈ പറയുന്ന ഇതിൽ കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടണം, അതുപോലെ അത് വാങ്ങിച്ച് ചെലവാക്കണം, അതൊക്കെ മറ്റൊരു വശത്ത്.
കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം,
ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അടുത്ത് 1.5 വർഷം കഴിഞ്ഞ് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ എന്ത് പറയും? ഞങ്ങളുടെ സർക്കാർ പിണറായി സാറ് ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടല്ലോ, വലിയൊരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടല്ലോ, വേറെ ഏത് മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
അത് പറ്റൂല.
അതല്ലെങ്കിൽ ഇവിടെ പിന്നെ ഞങ്ങൾ സ്കൂളുകൾ പൂട്ടും, തുറക്കും, ബാറുകൾ പൂട്ടും എന്ന് പറഞ്ഞ് ഞങ്ങളെ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് കംപ്ലീറ്റ് പൂട്ടിച്ചില്ലേ എന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു കാര്യം സർക്കാരിൻ്റേതായിട്ടുള്ള, പിന്നെ പറയാം, കള്ളം പറയാം. അതായത് ഒരു കുടുംബം ന്യൂയോർക്കിൽ നിന്ന് തന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ അവിടെ കാല് നേരത്തെ ബൈക്കിൽ വീഴുന്നു, ഞാൻ അവിടെ വീണ് മണ്ടടിച്ച് വീഴാൻ പോയി.
റോഡ് കണ്ടിട്ട് എന്താ വിട്ടുപോയി
കാരണം തിരുവനന്തപുരം സിറ്റിയിലെ ഗതികേട് ഞാനൊന്നും പറയുന്നില്ല, ഇവിടെ സിറ്റിയിലുള്ളവരൊക്കെ അറിയാലോ, അതുകൊണ്ടൊന്നും പറയേണ്ടായില്ല.
അറിയാമോ?
അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യത്തിലും ഒരു പിന്നെ ഇത് പറയാൻ പറ്റില്ല. എന്താണ്, സർക്കാരിനെ ഒരു മേന്മയായി എടുത്ത് കാണിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താണ്, BJP ഇപ്പം സൈലൻ്റായി ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് CPM പോയി കഴിഞ്ഞാൽ വീണ്ടും UDF അധികാരത്തിൽ വരും. ഇനി UDF അധികാരത്തിൽ വരുന്നത് അപ്പോൾ വോട്ട് ചോദിച്ചില്ല പറയാം, ഉണ്ടോ കേന്ദ്ര സർക്കാർ പിന്നെ ഇത് കൊടുത്തിട്ടില്ല, എന്താണ് ഫണ്ട് കൊടുത്തിട്ടില്ല, അവർക്ക് വയനാട് ദുരന്തത്തിന് ഒന്നും സഹായം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് സർക്കാർ പിന്നെ നമ്മുടെ പിണറായി വിജയൻ സാറിൻ്റെ സർക്കാരാണ് ഇതെല്ലാം ചെയ്തത്. പണ്ട് കണ്ടില്ലേ, പ്രളയം വന്നപ്പോഴത്തേക്ക് മറ്റേ ഇതിനെടുത്ത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ മാതൃക ഉണ്ടാക്കി കഷത്ത് വെച്ചിട്ട് വെള്ളത്തിൽ നിന്ന് കയറി വരുന്നൊരു പടം, ഇതേപോലെ കുറേ പടവും കൂടെ അങ്ങ് പടച്ചു വിടുമ്പോഴത്തേക്കും ഇതെല്ലാമായെന്നുള്ളതാണ് വിചാരം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞെങ്കിലും ഒരു കുറച്ച് സഹതാപ തരംഗം കിട്ടും. ഇനി അടുത്ത് UDF അധികാരത്തിൽ വന്നാലോ, UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഭരിക്കും ചേട്ടനെന്ന് പറഞ്ഞാൽ, അതായത് കിട്ടാവുന്നിടത്ത എവിടെയൊക്കെ നിന്ന് കിട്ടാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം കടം വാങ്ങിച്ചു, ഖജനാവിൽ 10 പൈസയില്ല. അതായത് ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലുമുള്ള പണം സർക്കാരിൻ്റെ ഖജനാവിലില്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ല.
ഇല്ല,
ആ ഒരു അവസ്ഥയിൽ അടുത്ത് UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അവരെങ്ങനെ ഭരിക്കും?
പാടാണ്, ആരായിരുന്നാലും പാടേ.
അവരെങ്ങനെ ഭരിക്കും? പിന്നെ ഇവന്മാരങ്ങോട്ട് പറയും, ഞങ്ങൾ അന്ന് വാഗ്ദാനം ചെയ്തില്ലേ നിങ്ങൾ ഇത് ചെയ്യാൻ, ഞങ്ങൾ അങ്ങനെ വാഗ്ദാനം പറഞ്ഞില്ലേ ഇത് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെങ്കോണകം കൊണ്ടൊന്ന് കുത്തിവെക്കും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ.
അതൊക്കെ പറയാം.
പിന്നെ ഇവന്മാരുടെ അഴിഞ്ഞാട്ടമായിരിക്കും ഈ പറയുന്ന കുറേ ദിവസം.
സമരങ്ങളുടെ വേലിയേറ്റമായിരിക്കും.
അതായത് അവരെ ഒരു ദിവസം ഭരിക്കാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ കണക്ക് സുധാകരൻ എങ്ങനെ ആഭ്യന്തരം കിട്ടണം, ആഭ്യന്തരം അറിഞ്ഞ് വെളുപ്പിക്കും. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് വേറെ ഒന്നും അവിടെ സംഭവിക്കും. ഇതിനെല്ലാം ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെല്ലാം അനുഭവിക്കേണ്ടത് നമ്മളാണ്. ഇവരൊക്കെ കളിക്കുന്ന രാഷ്ട്രീയത്തിനെല്ലാം അനുഭവിക്കേണ്ടത് നമ്മളാണ്. ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. എങ്ങോട്ട് ഓടിപ്പോകുമെന്ന് പറ, എവിടെ ഓടിപ്പോകും നമ്മൾ?
അത് ശരി.
കറണ്ട് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഞാൻ ചോദിച്ചോട്ടെ, കഴിഞ്ഞ മാസം വന്ന കറണ്ട് ബില്ല് 860 രൂപ, ഈ മാസം വന്നത് 3360 രൂപ.
ഇതാ ഇപ്പൊ കൂടെയാണ്,
അതായത് കഴിഞ്ഞ മാസത്തിൻ്റെ അത്ര പോലും ഉപയോഗിച്ചിട്ടില്ല വീട്ടിൽ അത്ര പോലും ഉപയോഗിച്ചിട്ടില്ല.
എന്നിട്ടും കൂടി. അപ്പൊ അടുത്ത മാസം അങ്ങനെ ആയിരിക്കും, അടുത്ത മാസം കൂടാൻ പോവുകയാണ്.
അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് എന്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കണക്ക് കൂട്ടുന്നത്? ആരടുത്ത് പോയി ചോദിക്കാൻ? ആരടുത്ത് നമ്മൾ പോയി ചോദിക്കും?
തോന്നും പോലെ തന്നെ KSEB തന്നെ തോന്നും പോലെ
റോഡിൽ വണ്ടി ഇറക്കി ഓടിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഞാൻ പിന്നെ അവിടെ നമ്മുടെ വഞ്ചിയൂർ പോയിട്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു വെയിലാണ്. ആ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ പിന്നെ വണ്ടികൾ സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരിക്കുക, എല്ലാവരും കാത്ത് നിൽക്കുകയാണ്. അപ്പം സ്ഥിരം പതിവാണല്ലോ അത് ആ ഒരു സംഭവം. അപ്പോഴാണ് നോക്കിയപ്പം പിണറായി സാറിന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഭരണാധികാരി ഇത്രയും ജനങ്ങളെ, അതായത് ആയിരക്കണക്കിന് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എന്തിനാണ് ആ ഒരു മുമ്പിലും പിമ്പിലും ഒക്കെ ഈ എസ്കോർട്ടുണ്ടല്ലോ, ആ എസ്കോർട്ടുണ്ട്, ഇത്രയും ആൾക്കാർ വെയിൽ കൊണ്ട് മൊരിഞ്ഞ് നിൽക്കുകയല്ലേ.
അദ്ദേഹം പോണം.
അപ്പോൾ ആ അവിടെ നിന്നിട്ട് ഒരു 10 മിനിറ്റ് താമസിച്ച് പിന്നെ വീട്ടിൽ എത്തിയാൽ പോരെ? അല്ലെങ്കിൽ അതിനു വേണ്ടി ഒന്നും ഇവിടെ മലമറിക്കുന്നില്ലല്ലോ സെക്രട്ടേറിയറ്റിൽ. ഇതൊക്കെ നമ്മൾ ആരോട് പറയാൻ, ആരടുത്ത് കേൾക്കാൻ? ഇനി ഞാൻ പറഞ്ഞില്ല, സത്യം പറഞ്ഞ് ജീവിക്കാൻ തന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല എന്നുള്ളതാണ്. എന്താവും എന്നുള്ള കാര്യം അറിഞ്ഞില്ല.
എന്ത് ചെയ്യാ, നമുക്കൂടെ ജീവിച്ചല്ലേ പറ്റൂ.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ജീവിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഇനി BJP BJP അത് നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മൾ അവർ ചെയ്ത നല്ല കാര്യങ്ങളെ എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടിട്ടുണ്ട്. അത് ഉയർത്തിപ്പിടിച്ചപ്പോൾ അവർ വിചാരിച്ചെന്താണ്, നമ്മളൊക്കെ സംഘികളാണെന്നാണ് വിചാരിച്ചത്. ശരി എവിടെയാണെന്ന് തോന്നുന്നത് പറയും. അത് കോൺഗ്രസ് ചെയ്ത് കഴിഞ്ഞാലും BJP ചെയ്താലും CPM കുറിച്ച് പറയാനില്ലാത്തതുകൊണ്ട് ഒരിക്കലും അവർ നല്ലത് ചെയ്യില്ല, അതുകൊണ്ട് പറയാനുമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് വാസ്തവം. ഇനി ഈ പറഞ്ഞതുപോലെ പിന്നെ വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരൊക്കെ പോയി. ഇത് അടുത്ത് ഓഖി ദുരന്തത്തിലും പ്രളയത്തിലും വീട് നഷ്ടപ്പെട്ടവർ ഇപ്പോഴും അതേ രീതിയിൽ കിടക്കുകയാണ്.
ഇപ്പോഴേ പാടുപോലെ തന്നെ ഇപ്പോഴേ അനുഭവിക്കാം.
അപ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് അവർക്കാണ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ ഇത് തന്നെയാണ്. ഇനി അടുത്ത് ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. അതായത് ഈ പുണ്യാളന്മാരുടെ രൂപക്കൂട്ടിൻ്റെ അടുത്തും പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിക്കാറുണ്ട്. ഈ മെഴുകുതിരി കത്തിക്കുമ്പോൾ കൂടോടുകൂടി വാങ്ങിക്കുമല്ലോ. കൂടോടുകൂടി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് വെളിച്ചത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹത്തിന് അറിയാം, കാര്യവും അറിയാം. അത് നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, ഒരു കൂട് വാങ്ങിക്കാനുള്ളിടത്ത് ഒരു ചെറിയ മെഴുകുതിരി വാങ്ങിക്കുക, ആ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. ആ മറ്റേ ഒരു കൂടിന് ഇപ്പോൾ എത്രയാണ്, 50 രൂപയാണെങ്കിൽ ഒരു മെഴുകുതിരിക്ക് ചിലപ്പോൾ ഒരു 2ഓ 3ഓ അല്ലെങ്കിൽ 5 രൂപയാവും. ബാക്കി 45 നമുക്ക് ലാഭിക്കാം. ഇങ്ങനെ പല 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 കാര്യങ്ങളിലൂടെ ലാഭിക്കാം. അപ്പോൾ 4 വെള്ളിയാഴ്ച അല്ലെങ്കിൽ 4 ഞായറാഴ്ച ഒരു മാസം ഉണ്ടെങ്കിൽ അങ്ങനെ 45 രൂപ വെച്ച് ലാഭിച്ചാൽ പോലെ 180 രൂപ. അങ്ങനെ ഇങ്ങനെ കിട്ടുന്ന പൈസ നമ്മൾ ഒരു കുടുക്കയിലിടുക. എന്നിട്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. അത് എത്തേണ്ട കൈകളിൽ തന്നെ എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വീണ്ടും കാണാം നാളെ.